സംഭവം അറിയാവുന്ന ഒന്നുമില്ല ആ പ്രദേശം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എന്നെ എടുത്തു കിടന്നു ഇതെല്ലാം നമ്മള് ദൃശ്യമാധ്യമത്തിലൂടെ ശ്രമ ശ്രവണ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് എന്നിട്ട് പോലും ഈ മുസ്ലിം സമുദായം എത്രത്തോളം മതം പതിച്ചിരിക്കുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പൊ ഇവിടെ കാണാൻ കഴിയുന്നത് എന്നാ നമ്മൾ ഈ സമുദായം മാറുക എന്നാണ് നമ്മൾ മാറുക ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് നിനക്ക് ദേഷ്യം ദേഷ്യമുണ്ടായേക്കാം എനിക്ക് ഒരു കുഴപ്പമില്ല അല്ലാതെ എന്നെ തൃപ്തിപ്പെട്ടാൽ മതി ജനങ്ങൾ തൃപ്തിപ്പെടേണ്ട റബ്ബ് തൃപ്തിപ്പെട്ടാൽ എനിക്കത് മതി അതുകൊണ്ട് വളരെ പ്രത്യേകമായി സ്നേഹത്തോടെ നിന്ന് പറയാൻ ഈ ഒരു പരിപാടി ഇവിടെ അവസാനിപ്പിക്കുക ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ആർഭാടകരമായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകാൻ നല്ലൊരു കർമ്മമാണ് ഇവിടെ നടക്കുക നിക്കാർ എന്ന് പറയുന്നത് സ്വർഗത്തിൽ അള്ളാഹു നടത്തിയ ഒരു കർമ്മമാണ് ആ കർമ്മത്തെ വികലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ രണ്ട് കുടുംബങ്ങളെ അടുപ്പിക്കുന്ന രണ്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധം ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വലിയൊരു കർമ്മമാണ് നടക്കാൻ പോവുക ആ കർമ്മത്തിലാണ് നമ്മൾ പാകപ ഉണ്ടാക്കുന്നത് അവരിലാണ് അള്ളാഹു സ്ഥാനത്തിൽ അവരെ നോക്കിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങൾ സന്താനങ്ങളെ കൊടുക്കുന്നത് നല്ലൊരു കുടുംബബന്ധം ബന്ധം അതിലൂടെ മുന്നോട്ട് പോകണമെങ്കിൽ നീ അന്ന് തീരുമാനിക്കും അതുകൊണ്ട് അള്ളാഹിനോട് പശ്ചാത്തലിച്ച് മടങ്ങുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കുക നമ്മുടെ കുടുംബത്തിനും ഇതുപോലുള്ള പ്രവണതകൾ അറിവില്ലാത്ത പേര് ചെയ്തു പോകും അള്ളാഹു പുറത്തു വരട്ടെ എന്റെ പ്രിയമുള്ള എല്ലാ ഉമ്മമാരും കേൾക്കാൻ പറയണം എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ പറയണം ഒരുപാട് സംസാരിക്കാൻ അങ്ങനെ ഒരു സ്റ്റേ തന്നെ ഞാൻ നിർത്തുകയാണ് അതുകൊണ്ട് ബുദ്ധിമാന്മാർക്ക് സൂചന മതി എന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ് അതുകൊണ്ട് ഈ മുന്നോട്ടുള്ള കാര്യങ്ങൾ വളരെ അനിസ്ഥരായിട്ട് നിബിധങ്ങൾ പറഞ്ഞത് ഇങ്ങനെ ആർഭാടം കളിക്കാൻ പറഞ്ഞില്ല എല്ലാരും വിളിച്ചു നോക്കി ഇങ്ങനെ പറഞ്ഞു വേണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ നിബിധങ്ങൾ പറഞ്ഞില്ല നിമിധങ്ങൾക്ക് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുക അള്ളാഹു الحمد لله الذي أكرمنا بالإيمان دائم الجود والإحسان كريم العفو والغفران كل شيء سواه فان